Timeline news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. പ്രധാന വാർത്ത: പൂട്ടിയിട്ട വീട്ടില് കവർച്ച, പ്രതി പിടിയില്. പാലക്കാട് മണ്ണാർക്കാട് ശിവൻകുന്നില് പൂട്ടിയിട്ട വീട്ടിൽ നിന്നും സ്വർണവും പണവും കവർന്ന കേസിലെ പ്രതിയെ മണ്ണാർക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു. കോഴിക്കോട് മായനാട് താഴെചപ്പങ്കോട്ടത്തിലെ ഷാലുവാണ് അറസ്റ്റിലായത്. തമിഴ്നാട് ഉദുമൽപേട്ടയിലെ ബന്ധുവീട്ടിലേക്ക് പോകുന്നതിനിടെയാണ് ഉദുമൽപേട്ട ബസ് സ്റ്റാൻഡിൽ വെച്ച് സി I M B രാജേഷിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം പിടികൂടിയത്. കഴിഞ്ഞ മെയ് മുപ്പത്തിയൊന്നിനാണ് ശിവൻകുന്ന് ശ്രീലയത്തില് റിട്ടയേർഡ് അധ്യാപകന് ശ്രീധരന്റെ വീട്ടിൽ കവർച്ച നടന്നത്. ഇരുപത്തിയേഴ് ദശാംശം രണ്ട് പവന് സ്വർണവും പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും നഷ്ടപ്പെട്ടതായാണ് പോലീസിന് ലഭിച്ച പരാതി. ശ്രീധരനും ഭാര്യയും ബംഗളൂരുവിലുള്ള മകന്റെ വീട്ടിലേക്ക് പോയതായിരുന്നു. വീട് തുറന്നുകിടക്കുന്നത് കണ്ട അയൽക്കാരാണ് മോഷണ വിവരം അറിഞ്ഞത്. കേസിൽ പ്രതി താഴെചപ്പങ്കോട്ടത്തിലെ ഷാലുവിനെ പോലീസ് വിദഗ്ധമായി പിടികൂടി. വീടിനു സമീപത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച പോലീസിന് മോഷ്ടാവിനെക്കുറിച്ചുള്ള സൂചന ലഭിച്ചിരുന്നു. പകൽസമയം ബൈക്കിലെത്തി പൂട്ടിക്കിടക്കുന്ന വീടുകൾ നോക്കിവെച്ച് രാത്രിയിൽ മോഷണം നടത്തുന്നതാണ് രീതി. മെസ്സി കേരളത്തില് കളിക്കും, ആവർത്തിച്ച് കായികമന്ത്രി. മെസ്സി കേരളത്തില് കളിക്കുമെന്ന് ആവർത്തിച്ച് കായികമന്ത്രി വി അബ്ദുറഹ്മാന്. ഫേസ്ബുക്കിലൂടെയാണ് കായികമന്ത്രി ഇക്കാര്യം അറിയിച്ചത്. അർജന്റീന ഫുട്ബോൾ ടീം കേരളത്തിലേക്ക് വരുമെന്ന് പറഞ്ഞുള്ള പോസ്റ്റിൽ വരുന്ന തീയതിയോ സ്ഥലമോ വ്യക്തമാക്കിയിട്ടില്ല. സ്പോൺസര് പിന്മാറിയതിനാല് അർജന്റീന ഫുട്ബോൾ ടീം കേരളത്തിലേക്ക് വരാനുള്ള സാധ്യത മങ്ങിയെന്ന ചർച്ചയ്ക്കിടെയാണ് കായികമന്ത്രിയുടെ പ്രതികരണം. കുഴിയിൽപ്പെട്ട് സ്കൂട്ടറിൽ നിന്നും തെറിച്ചുവീണു. ശരീരത്തിലൂടെ ലോറി കയറിയിറങ്ങി. ദാരുണാന്ത്യം. പാലക്കാട് ഇരുചക്രവാഹനം കുഴിയിൽപ്പെട്ട് റോഡിലേക്ക് തെറിച്ചുവീണ യുവതിക്ക് ലോറി കയറി ദാരുണാന്ത്യം. പാലക്കാട് കൊഴിഞ്ഞാമ്പാറയിലെ കരുവപാറ സെന്റ് പോൾസ് സ്കൂളിന് സമീപത്താണ് അപകടമുണ്ടായത്. പഴനിയാർ പാളയം ലൈബ്രറി സ്ട്രീറ്റിൽ ഭാര്യ ജയന്തി മാർട്ടിൻ മുപ്പത്തിയേഴ് യാണ് മരിച്ചത്. ബൈക്കിൽ നിന്നും തെറിച്ചുവീണ ജയന്തിയുടെ ശരീരത്തിലൂടെ ലോറി കയറിയിറങ്ങുകയായിരുന്നു. യുവതി സംഭവസ്ഥലത്ത് തന്നെ മരിച്ചു. രാത്രി ഒമ്പത് മണിയോടെയായിരുന്നു അപകടം. പലതവണ കുഴി അടക്കാൻ അധികാരികളെ സമീപിച്ചെങ്കിലും അതിനുള്ള നടപടികൾ ഒന്നും ഉണ്ടായില്ലെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. ഡബിൾ കോട്ട് സ്വരചിഹ്നം വിരാട് കോലിയെ അറസ്റ്റ് ചെയ്യണം. സമൂഹമാധ്യമങ്ങളിലെ ഹേറ്റ് ക്യാമ്പയിന്. I P L വിജയാഘോഷത്തിനിടെ പതിനൊന്ന് പേര് മരിച്ച സംഭവത്തില് ക്രിക്കറ്റ് താരം വിരാട് കോലിക്കെതിരെ ഹേറ്റ് ക്യാമ്പയിന്. ദുരന്തത്തിന് കാരണക്കാരന് കോലിയാണെന്നും അറസ്റ്റ് ചെയ്യണമെന്നും ആവശ്യപ്പെട്ട് സമൂഹമാധ്യമങ്ങളിലെ ഹാഷ്ടാഗുകള്. അതേസമയം കോലിയെ അറസ്റ്റ് ചെയ്യേണ്ട ആവശ്യം നിലവിലില്ലെന്ന് കർണാടക പോലീസ് വ്യക്തമാക്കി. ദുരന്തം സംഭവിച്ചതിനു ശേഷവും കോലി ആരാധകരെ ചെന്ന് കാണാനോ അവരുടെ ദുഃഖത്തിൽ പങ്കുചേരാനോ നിന്നില്ല. താരത്തിനും കുടുംബത്തിനും ലണ്ടനിലേക്ക് വേഗം മടങ്ങിപ്പോകേണ്ടതുകൊണ്ടാണ് വിക്ടറി പരേഡ് തൊട്ടടുത്ത ദിവസം തന്നെ നടത്തിയതെന്നും ഒരു വിഭാഗം ആരോപിക്കുന്നു. കോലിക്കും ദുരന്തത്തില് പങ്കുണ്ടെന്നും കടുത്ത നടപടി താരത്തിനെതിരെയും സ്വീകരിക്കണമെന്നുമാണ് ആവശ്യം. അതേസമയം കോലി അടക്കമുള്ള താരങ്ങൾക്ക് ദുരന്തത്തില് പങ്കില്ലെന്ന് പോലീസ് വ്യക്തമാക്കുന്നു. ആർ സി ബി ടീം മാനേജ്മെന്റിന്റെ നേതൃത്വത്തിലാണ് പരിപാടി വേഗം നടത്താൻ തീരുമാനിച്ചത്. വിക്ടറി പരേഡിൽ പങ്കെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് വിരാട് കോലിക്കോ മറ്റു താരങ്ങൾക്കോ പോലീസ് നിർദ്ദേശങ്ങളൊന്നും നൽകിയിരുന്നില്ല. News desk timeline news.